ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
തുടക്കത്തിലെ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്, ലോകചരിത്രത്തിൽ ഇതാദ്യമായി ഒരാൾക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഉൾക്കൊള്ളുന്ന ആൾ ഇതിൽ നിന്നും പിന്മാറുകയുമില്ല. കാരണം ഇത് സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ്. വിവരിക്കാൻ കഴിയുന്നതിനപ്പുറം അനുഭവ സമ്പത്തിൻ്റെ സാഗരമാണ്. ഓരോ മനുഷ്യർക്കും വെവ്വേറെയാണ് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെല്ലാം ലളിതമായി ഒഴിഞ്ഞു പോകുന്നു. എങ്ങനെയെന്നല്ലേ? ഒരാൾക്കെന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ അയാളുടനെ അമ്മയെ വിളിക്കുന്നു. അപ്പോൾ ഭഗവാനോട് ചോദിച്ചിട്ട് ഉത്തരം കൊടുക്കുന്നു. ആ ഉത്തരം വിചിത്രമാണ്. അതായത്, നിങ്ങൾ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾക്ക് കാരണം ഈശ്വരശക്തികൾ വന്നു നിൽക്കുന്നു. അവർക്ക് എന്തോ ആവശ്യമുണ്ട്. ആവശ്യം നിറവേറ്റുവാനാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അത് സാധിച്ചാൽ അവർ പിന്മാറും. അവർക്കാവശ്യമുള്ള കാര്യം പവർ അഥവാ ശക്തിയാണ്. അതിവിടെ മാത്രം നടക്കുന്ന കാര്യമാണ്. ഇതൊരു കാര്യം. അല്ലെങ്കിൽ ഈ അസ്വസ്ഥതയ്ക്ക് കാരണം ഏതെങ്കിലും ക്ഷേത്രത്തിലെ ഈശ്വരീ ഈശ്വരന്മാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്. അതിനുവേണ്ടി അതിനോടൊപ്പം നിങ്ങളുടെ പഴയ അസുഖമോ ശരീരപ്രശ്നങ്ങളോ ഇവർ മാറ്റുന്നു. ഇതുകൂടാതെ ചിലപ്പോൾ നിങ്ങളുടെ മരണപ്പെട്ട ബന്ധുക്കളോ അച്ഛനമ്മമാരോ മറ്റാരെങ്കിലും അവരുടെ ആഗ്രഹം സാധിക്കുന്നതിനു വേണ്ടി നിങ്ങളെ സമീപിക്കും. ആ ശക്തികൾ അല്ലെങ്കിൽ ആത്മാവിനറിയാം അമ്മയുടെ അടുത്തു വരുന്ന ആൾ ആണ് എന്ന്. നിങ്ങളിലൂടെ മാത്രമേ ഈ ആഗ്രഹം സാധിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ അദൃശ്യരൂപികൾ നിങ്ങളെ വേദനിപ്പിക്കും. അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കാൻ കഴിയുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരും. അനുഭവത്തിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ ശക്തി ആര്, എന്ത്, എങ്ങനെ പ്രവർത്തിക്കുന്നു, ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നെല്ലാം. ഇത് മനസ്സിലാക്കാൻ അറിവിൻ്റെ ആഴമൊന്നും വേണ്ട. ആരാണോ വരുന്നത്, വരുന്നവരുടെ സകല പ്രശ്നങ്ങൾ തീർക്കുന്നത് അവരിലൂടെ മാത്രം. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് എല്ലാം നേടാൻ സാധിക്കുന്നു. അനുസരണ വേണം. സാധാരണ അനുസരണ പോരാ എന്ന് മാത്രം. ഈ അനുസരണ എന്നതിന് ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ നമുക്ക് കഴിയില്ല. മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ അനുസരണയും അനുസരണക്കേടും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ തന്നെയാണ് നന്മയും തിന്മയും. ഇതിനെ നന്മയായി എടുക്കുന്നവർക്ക് നന്മയും തിന്മയായി എടുക്കുന്നവർക്ക് തിന്മയുമായിരിക്കും ഫലം. എന്തു വേണമെന്ന് തീരുമാനിക്കാൻ അവരവർക്ക് മാത്രമേ അവകാശമുള്ളൂ. ഇത് ദശാവതാരത്തിലെ പത്താമത്തെ അവതാരമായ കൽക്കിയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കോടാനുകോടി തെളിവുകൾ നൽകാൻ കഴിയും. ഇതല്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഇത് സത്യമാണെങ്കിൽ മാത്രമേ നിലനിൽക്കൂ. അസത്യമാണെങ്കിൽ തനിയെ നശിച്ചു പോകും. എന്തായാലും എത്ര കാലമായാലും സത്യമേ ജയിക്കൂ. ഇത് നൂറ് ശതമാനവും സത്യം മാത്രമാണ്. അനുഭവിച്ചറിയുക. ആരിൽ നിന്നും പഠിക്കാനുള്ളതല്ല ഇത്. സ്വയം വിലയിരുത്തേണ്ട ഒന്നാണ്. അതും അനുഭവത്തിലൂടെ മാത്രം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.